മങ്ങിയ വെളിച്ചമുള്ള ചെറിയ മുറിയിൽ സലോമിയിരുന്നു. മേശയുടെ ഒരു മൂലയിൽ നെയ്വിളക്കെരിഞ്ഞുകൊണ്ടിരുന്നു. സുഗന്ധധൂപത്തിന്റെ ഗന്ധം മുറിയിലെമ്പാടും തങ്ങി നിന്നിരുന്നു. എതിരെയിരുന്നു കൊണ്ട് ജ്യോത്സ്യയായ സ്ത്രീ അവളെ തന്റെ കണ്ണടയ്ക്ക് മേലെ കൂടി നോക്കി. അവരുടെ പേര് ലളിത എന്നാണെന്ന് മേശപ്പുറത്തെ ചെറു ബോക്സിൽ അടുക്കി വെച്ച വിസിറ്റിംഗ് കാർഡുകളിൽ നിന്ന് വ്യക്തമായി. കാവി നിറമുള്ള സാരി ഉടുത്തിരുന്ന ആ സ്ത്രീക്ക് ഏകദേശം അൻപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിച്ചിരുന്നു. നെറ്റിയിലൊരു ഭസ്മക്കുറിയുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ കണ്ണിന്റെ കോണിൽ തന്റെ സന്ദർശകയുടെ പ്രതികരണം വ്യക്തമായിരുന്നു. സലോമി പരിഭ്രമത്താൽ വിയർപ്പിൽ കുളിച്ചിരുന്നു. മേശപ്പുറത്ത് രാശിക്കളത്തിൽ കവടികൾ ഗ്രഹങ്ങളുടെ സ്ഥാനം കയ്യേറ്റിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് പറയട്ടെ? പറയൂ മാഡം, എനിക്കത് തന്നെയാണ് അറിയേണ്ടത്. സലോമി, ഞാൻ നിങ്ങളുടെ ഭാവിയിൽ വളരെയധികം കുഴപ്പങ്ങൾ കാണുന്നുണ്ട്. സലോമി ഞെട്ടി. ലളിത സ്വയം ജാഗ്രത പാലിച്ചു. അവരുടെ കരിയറിൽ ഇതുപോലെ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. സലോമി പക്ഷേ അവരെക്കാളൊക്കെ അസ്വസ്ഥയായിരുന്നു. ലളിത രാശിപ്പലകയിലൂടെ ഒന്നുകൂടി കണ്ണോടിച്ചു. കുഴപ്പം മാത്രമേയുള്ളൂ. സെബാസ്റ്റ്യനെക്കുറിച്ച് ഞാൻ പറയട്ടെ? അതെ, സെബാസ്റ്റ്യൻ എന്ന നിങ്ങളുടെ ഭർത്താവ് മരിക്കും. സലോമി ഞെട്ടിവിറച്ച് ലളിതയെ നോക്കി.